മഴ കുറയുകയും അസഹനീയമായ ചൂട് കൂടിയതിനെയും തുടർന്ന് മഴ പെയ്യുന്നതിനായി തൃശൂർ ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജ നടത്തുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പഴയ നടക്കാവ് ചിറക്കൽ മഹാദേവ ക്ഷേത്രത്തിലാണ് വരുണ ഭഗവാനെ പ്രീതിപ്പെടുത്താനായി വരുണജപം നടക്കുന്നത്. കൂടാതെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ജല അഭിഷേകവും പ്രത്യേക ശംഖാഭിഷേകവും നടന്നു.
തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പുലർച്ചെ നാല് മണിയോടെയാണ് പൂജ ആരംഭിച്ചത്. വരുണ ഭഗവാനെ പ്രീതിപ്പെടുത്തി മഴ പെയ്യിക്കാൻ ഭക്തജന കൂട്ടായ്മയാണ് ജപം സംഘടിപ്പിച്ചത്. കേരളത്തിൽ മഴ കുറയുകയും ചൂട് അസഹനീയമാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പൂജ സംഘടിപ്പിക്കാൻ ഭക്തജനങ്ങൾ തീരുമാനിച്ചത്. ദേവന് ആയിരം കുടം ജലധാരയും വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഋഷഭന് നൂറ്റിയെട്ട് കുടം ജല അഭിഷേകവും വടക്കുന്നാഥന് പ്രത്യേക ശംഖാഭിഷേകവും പൂജയുടെ ഭാഗമാണ്.
മഴ പെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. വരുണജപം എന്ന് പറയും, ജലജപം എന്ന് പറയും, പർജന്യ സൂക്ത ജപം എന്നും പറയും. പണ്ടിവിടെ നടന്നിട്ടുള്ളതാണ്. ആ നടന്നതിൻ്റെ ആ ഫലമായിട്ട് അന്ന് ഗംഭീരമായിട്ട് മഴ പെയ്തിട്ടുണ്ട്.
ഒരു പ്രാർത്ഥനാ രൂപത്തിൽ ശിവ ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ ഒരു ആയിരം കുടം സഹസ്രകലശാഭിഷേകം ചെയ്ത് അതിൻ്റെ ശിഷ്ടജലം കൊണ്ട് അവിടുത്തെ വരുണ ൻ്റെ ബലിക്കല്ല് അതിനെ മൂടുക എന്നാണ് പറയുക. അതൊരു വിശേഷ മന്ത്രങ്ങൾ, വേദമന്ത്രങ്ങൾ, പർജന്യ സൂക്തം ഇതൊക്കെ ജപിച്ച് ജപിക്കുകയാണ് അതിനുള്ള ഒരു പ്രതിവിധിയായിട്ട് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
നാൽപ്പത് വർഷം മുൻപാണ് സമാനമായ രീതിയിൽ പൂജ സംഘടിപ്പിച്ചത്. വൈകുന്നേരത്തോടെയാണ് പൂജകൾ അവസാനിക്കുക. Amrita News, Thrissur.